പഴയപള്ളി മുസ്ലിം ജമാഅത്ത് ടൗൺ ജുമാ മസ്ജിദ് ഉദ്ഘാടനം 22-ന്. വാർത്തകൾ വിശദമായി. ചങ്ങനാശ്ശേരി പഴയപള്ളി മുസ്ലിം ജമാഅത്തിന്റെ പുനർനിർമ്മിച്ച ടൗൺ ജുമാ മസ്ജിദ് ഉദ്ഘാടനം 22-ന് വൈകിട്ട് 6-ന് നടക്കും. പഴയപള്ളി മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ഹാജി എസ് മുഹമ്മദ് ഫുവാദ് പള്ളി വഖഫ് ചെയ്ത് വിശ്വാസികൾക്ക് തുറന്നുകൊടുക്കും. പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ സൂര്യാസ്തമയ മഗ്‌രിബ് നമസ്കാരത്തിന് നേതൃത്വം നൽകുന്നതോടെ പള്ളിയുടെ ഔപചാരിക ഉദ്ഘാടനം നടക്കുന്നത്.
പഴയപള്ളി മുസ്ലിം ജമാഅത്തിന്റെ കീഴിലുള്ള ടൗൺ മസ്ജിദിന്റെ ഉദ്ഘാടന കർമ്മം ഇൻഷാ അള്ളാ ഈ 22-ാം തീയതി പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നതാണ്.
ചങ്ങനാശ്ശേരി പഴയപള്ളി മുസ്ലിം ജമാഅത്ത് തെക്കങ്കൂർ രാജവംശ ഭരണകാലത്ത് സ്ഥാപിതമായ ഒരു പള്ളിയാണ്. പഴയപള്ളി മുസ്ലിം ജമാഅത്തിന് കീഴിൽ നാല് ചെറിയ മസ്ജിദുകളാണ് നിലകൊള്ളുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ചങ്ങനാശ്ശേരി നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നതുമായ മയ്യത്താങ്കര എന്ന നാമത്തിൽ അറിയപ്പെട്ടിരുന്ന 1978-79 കാലഘട്ടത്തിൽ നിർമ്മിച്ച ഒരു പള്ളിയായിരുന്നു അവിടെ നിലനിന്നിരുന്നത്. അത് ഈ പരിപാലന സമിതി പുനർനിർമ്മിക്കാൻ നടപടികൾ സ്വീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ 2023 ഓഗസ്റ്റ് 23-ാം തീയതി ബഹുമാനായ ജമാഅത്ത് പ്രസിഡന്റ് ഹാജി എസ് മുഹമ്മദ് ഫുവാദ് അതിന് തറക്കല്ലിടുകയും അതേ തുടർന്ന് 18 മാസങ്ങൾക്ക് ശേഷം 2025 ഈ വരുന്ന ശനിയാഴ്ച 22-ാം തീയതി അതിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്.
തുടർന്ന് ചേരുന്ന സാംസ്കാരിക സമ്മേളനം കർണാടക നിയമസഭാ സ്പീക്കർ UT Khader ഉദ്ഘാടനം ചെയ്യും. ഹാജി എസ് മുഹമ്മദ് ഫുവാദ് അധ്യക്ഷത വഹിക്കും. വഖഫ് ബോർഡ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സക്കീർ, യാക്കോബായ സഭ മെത്രാപ്പൊലിത്ത doctor Geevarghese Mar Coorilos, Kodikunnil Suresh MP, Job Michael MLA, municipal chairperson Krishnakumari Rajasekharan എന്നിവർ പ്രസംഗിക്കും. 1978-ൽ സ്ഥാപിച്ച പഴയ പള്ളിയുടെ തൈക്കാവായി പ്രവർത്തി 1.5 കോടി രൂപ ചെലവഴിച്ചാണ് പുനർനിർമ്മിച്ച് ജുമാ നമസ്കാരത്തിന് സൗകര്യമുള്ള പള്ളിയായി ഉയർത്തിയത്. 600 പേർക്ക് നമസ്കരിക്കാവുന്ന പൂർണ്ണമായും ശീതീകരിച്ച പള്ളിയിൽ വിദേശ നിർമ്മിത സാങ്കേതിക വിദ്യയുടെ അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പള്ളിയുടെ മിനാരങ്ങളും ശ്രദ്ധേയമാണ്. ചങ്ങനാശ്ശേരി ടൗണിൽ സ്ഥാപിതമായ ജുമാ മസ്ജിദ് വ്യാപാരികൾക്കും ഉപകാരപ്രദമാണ്. പള്ളി ഇമാം മുസ്തഫ സുഹ്രി, ജമാഅത്ത് പ്രസിഡന്റ് ഹാജി എസ് മുഹമ്മദ് ഫുവാദ്, വൈസ് പ്രസിഡന്റ് ഹക്കീം പാറയിൽ, സെക്രട്ടറി സാജുദ്ദീൻ, ജോയിന്റ് സെക്രട്ടറി മുഹമ്മദ് ഷെരീഫ്, ട്രഷറർ ഹാജി ഷെരീഫ് കുട്ടി എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. Rashtrayugom News, Changanassery.